വർഷം രണ്ടായിരത്തി ഒൻപത് കെപ്ലർ ഫോർ വൺ ത്രീ സിസ്റ്റത്തിന്റെ പരിസരങ്ങളിൽ ഒരു അപരിചിത വസ്തു. നക്ഷത്രത്തിന് മുന്നിലൂടെ അത് കടന്നുപോകുന്നു. അതിന്റെ പ്രകാശം ചെറുതായി കുറയ്ക്കുന്നു. ജ്യോതിശാസ്ത്രജ്ഞന്മാർ അതിനെ ഒരു സാധാരണ എക്സോ പ്ലാനറ്റ് ട്രാൻസിറ്റ് എന്ന് കരുതി ഒരു പുതിയ ആകാശ വസ്തുവിന്റെ കണ്ടെത്തൽ നടത്തിയതായി പറഞ്ഞു. നൂറ്റി എൺപത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നക്ഷത്രത്തിന്റെ മുന്നിൽ ഗ്രഹത്തെ കാണുവാൻ സാധിച്ചില്ല. പഴയ ഡേറ്റകളിൽ നിന്നും വ്യക്തമായി കണ്ട ഗ്രഹം പെട്ടെന്ന് അപ്രത്യക്ഷമായി പോയി. എണ്ണൂറ് ദിവസങ്ങൾ കഴിഞ്ഞ് ആ ദുരൂഹ വസ്തു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി പോവുകയും ചെയ്തു. ഇത് Kepler four one three B എന്ന ഗ്രഹമാണെന്ന് കണ്ടെത്തി. അതിന് അത്യന്തം അസാധ്യമായൊരു ഭ്രമണപഥമാണുള്ളത്. ഗ്രഹം വലം വയ്ക്കുന്നത് ഒരു നക്ഷത്രത്തെയല്ല, ഇരട്ട നക്ഷത്രങ്ങളെയാണ്. ഇതിന്റെ ഭ്രമണപഥത്തെ രണ്ട് നക്ഷത്രങ്ങളുടെയും ഗുരുത്വാകർഷണ ബലം ബാധിക്കുന്നു. രണ്ട് നക്ഷത്രങ്ങളുടെയും ഗുരുത്വാകർഷണ ബലം ഭ്രമണപഥത്തിന്റെ തലത്തെ തന്നെ മാറ്റുന്നു. അതുകൊണ്ട് പതിനൊന്ന് വർഷം നീളുന്ന ഒരു ചക്രത്തിൽ ഗ്രഹം നമ്മുടെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷമാകുകയും പിന്നീട് തിരിച്ചു വരികയും ചെയ്യും.